എൻ്റെ പേര് ജയന്തിരാജൻ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല കുറച്ച് പേരൊക്കെ എന്നെ കണ്ടിട്ടുണ്ടാവും ഞാൻ വയനാട് ജില്ലയിൽ നിന്നാണ് വരുന്നത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആഘാതത്തിൽ നിന്ന് അവിടുത്തെ നാടിനെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രോ പ്രോജക്റ്റ് എന്ന് പറയുന്ന പി ടി എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു പ്രോഗ്രാമുണ്ട് അത് അറ്റൻഡ് ചെയ്യാനാണ് ഞാൻ ഈ മഹനീയമായ ചടങ്ങിലെത്തിയിട്ടുള്ളത് ഈ വേദി അനുവദിച്ചു തന്ന ഏറെ ബഹുമാന്യരായ എനിക്ക് ഒപ്പമുള്ള സമുന്നതരായ നേതാക്കളും ചുങ്കത്തറ നിലമ്പൂർ നിയോജക മണ്ഡലം ഈ പ്രദേശത്തെ ഏറെ ബഹുമാന്യരായ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് അപ്രതീക്ഷിതമായി വിളിച്ചതിൻ്റെ ഒരു പ്രശ്നമാണ് ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുകയാണ് ഈ വേദിയിൽ നിൽക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിനിധിയായി ഇന്ന് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ് ഇത്ര മഹത്തരമായ അല്ലെങ്കിൽ ഇത്ര മഹനീയമായ ഇത്ര ദൈവീകമായ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രവർത്തനം ഒരു സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കാറില്ല പക്ഷെ നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുതന്നെയാണ് നമ്മൾ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ രാജ്യത്തിന് സേവിക്കുന്നതിനോടൊപ്പം യഥാർത്ഥ രാജ്യ സേവനം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സാമൂഹ്യ പ്രവർത്തന വഴികളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ പ്രത്യേകത എന്നുള്ളത് എനിക്ക് ഇരിക്കുന്ന ഏറെ ബഹുമാന്യരായ ഈ നാട്ടിലെ പ്രിയപ്പെട്ട അടക്കമുള്ള മുസ്ലിം ലീഗിനെ ഈ രാജ്യത്ത് നട്ട് നനച്ച് വളർത്തി അതിൻ്റെ ആ പവിത്രതയും മഹനീയതയും ഒട്ടും ചോർന്നു പോകാതെ മുന്നോട്ട് നയിക്കുന്ന ആദരണീയരായ ഒരുപാട് നേതാക്കൾ എനിക്ക് മുന്നിലും ഈ സ്റ്റേജിലുമായി ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു അധിക പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല പക്ഷേ ഇത് പറയാതെ പോകാൻ പറ്റില്ല നമുക്ക് മുൻപിലുള്ള വീടുകൾ കാണുമ്പോൾ ആ വീടുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിൽ നിന്നൊരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരികയാണ് ഒരു പ്രകാശം നമ്മളിലേക്ക് വരികയാണ് ഈ വീടുകളെന്ന് പറയുന്നത് ഒരു ജീവിതമാണ് ഒരു ജീവനാണ് അതിൻ്റെ ഉള്ളിലുള്ളത് ആ വീട്ടിൽ നിന്ന് ആരംഭിക്കുവാൻ പോകുന്ന ജീവിതത്തിന് ഒരു ദുഃഖം കടന്നു വന്ന് അപ്രതീക്ഷിതമായി ഉണ്ടായ വേദനകളെ അതിജീവിച്ച് ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഉണ്ടക്കയിൽ സംഭവിച്ചത് ഒരു അർദ്ധരാത്രി കുടുംബമായി ഒന്നിച്ച് താമസിച്ചിരുന്ന ആളുകൾ ഞാൻ ഈ പോത്തുകാരെ വളരെ വളരെ ദൈവത്തെ പോലെ നമസ്കരിക്കുകയാണ് ശരിക്കും അപകടമുണ്ടായത് ഞങ്ങളുടെ നാട്ടിലാണ് പക്ഷേ ഞാൻ ഒരുപാട് നിങ്ങളെ കാണണം ആഗ്രഹിച്ചിരുന്നു അന്ന് നമുക്കിങ്ങോട്ട് വരാൻ കഴിയില്ലെങ്കിൽ പോലും നിങ്ങൾ ഞങ്ങളിൽ ഒരാളെ ഒരാളെപ്പോലെ നമ്മളൊരു കുടുംബമാണെന്നതുപോലെ ഞങ്ങളുടെ നാട്ടിൽ നിന്നും ഒഴുകി എത്തിയ ആളുകളെ സ്വന്തം ആളുകളെപ്പോലെ വാരിയും കോരിയും ഒക്കെ എടുത്ത് നെഞ്ചോട് ചേർത്ത് വാരി ഓടുന്ന ദൃശ്യങ്ങൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ ശരിക്കും അവിടെ പോയി പങ്കെടുത്ത ആളുകളെക്കാൾ കൂടുതൽ ഞങ്ങൾ സ്ത്രീകളായിരിക്കും ചാനലുകളിലൂടെ കണ്ടിട്ടുണ്ടാവുക അപ്പം അങ്ങനെ ഒരു സേവനം ചെയ്യണമെങ്കിൽ അത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയുകയുള്ളു കാരണം ഞാൻ എപ്പോഴും ഞാനിപ്പോൾ വരുമ്പോൾ തന്നെ യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അപ്പോൾ അവരോട് ഞാൻ പറയായിരുന്നു ശരിക്കും അന്നത്തെ ആ വോളണ്ടിയേഴ്സിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് അതിനകത്ത് പങ്കാളികളായ ആളുകളെന്ന് പറയുന്നത് ടി വികളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ആ കാഴ്ച കാണുമ്പോൾ തന്നെ നമ്മുടെ ചങ്കുലയ്ക്കുന്ന കാഴ്ചകളായിരുന്നു അപ്പം ആ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ മനുഷ്യർ നമുക്കറിയാം ശരീരം തന്നെ പല നുറുങ്ങുകളായി ഞങ്ങളുടെ നാട്ടിലൊരു പൊന്നുമോള് ആരടുത്താണ് കവറടക്കിയതിനു ശേഷം ആ കുഞ്ഞ് അടക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിയുന്നത് ഡി ടെസ്റ്റ് വരുമ്പോൾ അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ വാരിയെടുക്കാൻ മനസ്സ് കാണിച്ച ഹൃദയത്തിൻ്റെ നന്മയുള്ള ഏറെ ബഹുമാനീയരായ സ്നേഹിതരായ നിങ്ങളെ ഞാൻ നമസ്കരിക്കുകയാണ് ഈ പ്രവർത്തന വേദിയിൽ വൈത്തുരഹമ ചടങ്ങിന് വേണ്ടി ഇന്ന് ഈ വേദി സാക്ഷ്യം വഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ എനിക്ക് കടന്നു വരാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ ഒരു നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം ഈ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ വേദിയിൽ വരാൻ കഴിഞ്ഞിട്ടുള്ളത് കടന്നു വന്ന് ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലാഭം ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല ഞാൻ നേരിടാൻ പോകുന്ന പ്രയാസങ്ങളിലും അല്ലെങ്കിൽ വിഷമങ്ങളിലുമൊക്കെ പണം എന്നുള്ളതല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം നമ്മൾ ഒരു പ്രതിസന്ധികളിൽ പെടുമ്പോൾ നമുക്കൊപ്പം വന്ന് നിന്നുകൊണ്ട് ദൈവം മനുഷ്യന്റെ രൂപത്തിൽ അവതരിക്കുവാൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി എന്നതിലൂടെ എനിക്ക് നേരിട്ട് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട് അപ്പം അതുപോലെ ഇന്നീ വേദിയിലെത്തുവാനും ഈ മഹനീയ കർമ്മത്തിനൊപ്പം ചേരുവാനും ഈ വേദിയെ പങ്കാളിയാകുവാനും ഇന്നീ വേദിയിൽ നിന്ന് സംസാരിക്കുവാനും ഈ വീടുകൾ കാണുമ്പോൾ ഈ പത്ത് വീടുകൾക്കുള്ളിലേക്ക് താമസിക്കുവാനെത്തിയ പ്രിയപ്പെട്ട നമ്മുടെ കുടുംബാംഗങ്ങളായ ആളുകൾ നമുക്കറിയാം ബൈത്തുറഹ്മാ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ഇന്നവേറ്റീവായ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും നടത്താത്തൊരു പ്രോജക്റ്റാണ് ഒരു ഭരണഘടനാ സംവിധാനത്തിൽ പഞ്ചായത്ത് രാജിലൂടെ നടപ്പിലാക്കേണ്ട ഒരു പദ്ധതി അവിടെ പരാജയപ്പെട്ടു നിൽക്കുമ്പോഴാണ് മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ നൂറ് ശതമാനം വിജയിച്ചു നിൽക്കുന്നത് ഈ വീടുകളിലൂടെ താമസിക്കുവാൻ പോകുന്ന നാനാജാതി മതത്തിൽപ്പെട്ട മനുഷ്യരെ അവരാ കുടുംബത്തിൽ ഏറ്റവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും നാളെയുടെ ജീവിതത്തിലേക്ക് കുടുംബത്തോടൊപ്പം താമസിക്കുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും സർവശക്തൻ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഒപ്പം ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുവാൻ വേണ്ടി ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഭൂമി അനുവദിച്ച വീട് പണിയുന്നതിന് വേണ്ടി സഹായിച്ച ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ അടക്കമുള്ള മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളെ സംബന്ധിച്ചൊക്കെ ഒരു വികാരമാണ് ആ യോജിപ്പ് എന്ന് പറയുന്നത് പല ആളുകളും മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ വേർതിരിക്കപ്പെടുമ്പോഴും മലപ്പുറം കണ്ടുപഠിക്കണം എന്ന് നമുക്ക് പറയാൻ തോന്നിപ്പോകുന്നത് ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് ചേർത്ത് ഒരുപാട് മനുഷ്യർക്ക് ജീവിതം നൽകുന്ന നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സർവശക്തൻ ചേർത്ത് വെക്കട്ടെ നന്മ വരുത്തട്ടെ ആയുരാരോഗ്യത്തോടുകൂടെ ഇതിനൊപ്പം പ്രവർത്തിച്ച മുഴുവൻ ആടുകൾക്കും ഐശ്വര്യം ഇതിനകത്ത് ജീവിക്കുവാൻ പോകുന്ന മുഴുവൻ മനുഷ്യർക്കും പ്രാർത്ഥനകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ നിർത്തട്ടെ നന്ദി നമസ്കാരം